ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് soapmaking അല്ല കേട്ടോ. സോപ്പൊക്കെ ഓൾറെഡി ഇവിടെ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യൽ, പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി നമ്മുടെ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ soap എന്ന് പറയുന്നത് കറ്റാർവാഴയുടെ സോപ്പാണ് കേട്ടോ നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് soap നമ്മൾ തലേ ദിവസം തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലേക്ക് ആയപ്പോഴേക്കും മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ കറ്റാർവാഴയുടെ സോപ്പാണ്. പത്ത് soap ഉണ്ടാക്കിയിട്ടുണ്ട്. ജ്യൂസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ സ്മെല്ലായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത് അലോവേരയുടെ ഫ്രാഗ്രൻസ് തന്നെയായിരുന്നു. ഏകദേശം ഒരു ഇരുപത് എം എല്ലിൻ്റെ അടുത്ത് ഫ്രാഗ്രൻസ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതങ്ങനെ എല്ലാം soap നമ്മൾ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന soap മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ നമുക്കും വളരെയധികം സന്തോഷമായിരിക്കും. കടയിൽ നിന്നൊക്കെ ഇത്ര നാൾ നമ്മൾ മേടിച്ചുകൊണ്ടിരുന്ന soap നമ്മൾ തന്നെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കും, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്നു, മക്കൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ അറിയുമ്പോൾ ചെയ്യുമ്പോഴും കാണുമ്പോഴൊക്കെ വളരെയധികം സന്തോഷമാണല്ലോ. അപ്പോൾ എല്ലാ സോപ്പും നല്ല പെർഫെക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സോപ്പിൻ്റെ മുകളിലായിട്ട് ഞാൻ റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു പാത്രത്തിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ് മോൾഡിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോൾ ചെറുതായിട്ടിങ്ങനെ ബബിൾസ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുകളിൽ ആ പദം ഒന്ന് ജസ്റ്റ് ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മുടെ ആര്യവേപ്പിൻ്റെ സോപ്പാണ്. അതും നമ്മളങ്ങനെ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. പന്ത്രണ്ട് സോപ്പാണ് നമ്മൾ ആര്യവേപ്പിൻ്റെ ചെയ്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലുള്ള മോൾഡിലാണ് ചെയ്തിരിക്കുന്നത്. നൂറ് ഗ്രാം നൂറ് ഗ്രാമാണ് കേട്ടോ വരുന്നത്. നൂറ് ഗ്രാം എന്ന് പറഞ്ഞാലും എന്തായാലും അതിൽ കൂടുതലുണ്ടാവും കേട്ടോ. നൂറ്, നൂറ്റി അഞ്ച്, നൂറ്റി ഏഴ് അത്രയൊക്കെ വരും നമ്മൾ മോൾഡ് നൂറ് ഗ്രാമിൻ്റെ എന്ന് പറഞ്ഞാലും ചെയ്ത് വരുമ്പോൾ. അപ്പോൾ അതങ്ങനെ നമ്മൾ അതും മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന സ്മെല്ല് നമ്മുടെ മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് പ്ലേറ്റിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നൊരു വീഡിയോയിൽ ആര്യവേപ്പിൻ്റെ soap ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ വീണ്ടും റിപ്പീറ്റ് അടിച്ചിട്ടുണ്ടല്ലോ എന്ന് കരുതി മേക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഒരു കുട്ടി സോപ്പും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഐസ് ക്യൂബിൻ്റെ മോൾഡിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു മോൾഡിൽ നമ്മൾ ചെറുതായിട്ട് എണ്ണ തടവിയതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ആ ഒരു മിക്സ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ രണ്ട് സോപ്പും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ.
അടുത്തായിട്ട് നമ്മൾ സോപ്പിൻ്റെ പി എച്ച് ആണ് നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇവിടെ ലിറ്റ്മസ് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓൺലൈനായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു നൂറ്റി സംതിങ് രൂപയുടെ അടുത്ത് ആയിട്ടുണ്ടായിരുന്നു. രണ്ട് സെറ്റായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള നമ്പേഴ്സ് ഉണ്ട്. അതിൽ ഒരുപാട് കളറുകളും പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു സ്ട്രിപ്പ് എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ സോപ്പിൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ കുട്ടി soap ഉണ്ടല്ലോ, ഈ ഒരു സോപ്പിലാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളെപ്പോഴും സോപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒരു കുട്ടി soap ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പി എച്ച് ഒക്കെ നോക്കണത് അതിൽ നോക്കണമായിരിക്കും നല്ലത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്ത് ആ സോപ്പിൻ്റെ മുകളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നത് പതപ്പിക്കണം കേട്ടോ. പതപ്പിച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ആ ഒരു സ്ട്രിപ്പ് ലിറ്റ്മസ് പേപ്പറിൽ നിന്ന് പൊട്ടിച്ചിട്ട് അതിൽ നോക്കേണ്ടത്. അപ്പോൾ അത് അങ്ങനെ അതൊന്ന് പതപ്പിച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്തായിട്ട് ആ ഒരു സ്ട്രിപ്പ് അതിൽ നിന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ട്രിപ്പുകളുണ്ട് അതിൽ. അപ്പോൾ അതിൽ നിന്നൊരു സ്ട്രിപ്പ് നമ്മളിതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ആ ഒരു സോപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഒന്നും കൂടി ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് നനച്ച് കൊടുത്തായിരുന്നു കേട്ടോ കണ്ടത്. അപ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത ആ ഒരു സ്ട്രിപ്പ് ആ ഒരു സോപ്പിൻ്റെ മുകളിലായിട്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്നത് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കളർ ചേഞ്ച് വന്ന പോലെ കാണാം. നമ്മൾ നമ്മ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ ഒരു നമ്മുടെ ലിറ്റ്മസ് പേപ്പറിൽ ഏത് കളറാണോ വന്നിരിക്കുന്നതെന്ന് നമ്മൾ മാച്ച് ചെയ്ത് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇതിൽ ഏകദേശം മാച്ചായിട്ട് ഏഴും അതുപോലെ എട്ടും ഒമ്പതും ഒരേപോലത്തെ ഒരു കളർ പോലെയായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോഴും നേരിട്ട് കാണുമ്പോഴും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആര്യവേപ്പിൻ്റെ ആര്യവേപ്പിൻ്റെ ആ ഒരു പി എച്ച് നോക്കിയപ്പോൾ, സോപ്പിൻ്റെ പി എച്ച് നോക്കിയപ്പോൾ നമുക്ക് മാച്ചായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് എട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആര്യവേപ്പ് സോപ്പിൻ്റെ പി എച്ച് എട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അലോവേരയുടെ സോപ്പിൻ്റെ ആയിരുന്നു. അലോവേരയുടെ സോപ്പിൻ്റെ കുട്ടി soap അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒഴിച്ചു വന്നപ്പോൾ കുട്ടി soap ഉണ്ടാക്കാനുള്ളത് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് നമ്മൾ വലിയൊരു സോപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നമ്മൾ ഒന്ന് ആദ്യം ചെയ്ത രീതിയിൽ തന്നെ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. നനച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ലിറ്റ്മസ് പേപ്പറിൻ്റെ ആ ഒരു സ്ട്രിപ്പ് പൊട്ടിച്ചെടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് പതപ്പിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിനി പൊട്ടിച്ചെടുക്കുന്ന ആ ഒരു ലിറ്റ്മസ് പേപ്പർ സോപ്പിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ കളറ് പതിയെ ചേഞ്ചായിട്ട് വരുന്നത് കാണാം. ആ ഒരു കളറ് വെച്ച് നമുക്ക് മാച്ച് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ നമ്മുടെ സോപ്പിൻ്റെ പി എച്ച് എത്രയാണ് കിട്ടിയേക്കണേന്നുള്ളത്. അപ്പോൾ നമുക്കൊരു പി എച്ച് ൻ്റെ പേപ്പർ ഒന്നല്ലെങ്കിൽ ഓൺലൈനായിട്ട് മേടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ചിലപ്പോൾ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടാനും ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മുടെ ഒരു കറ്റാർവാഴ സോപ്പിൻ്റെ പി എച്ച് വന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം ഏഴിനോട് സാമ്യവും എട്ടിനോട് സാമ്യവും പോലെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ എട്ടിനോട് സാമ്യമുള്ളതുപോലെയാണ് തോന്നുന്നത്. അപ്പോൾ കറക്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് പി എച്ച് സെവൻ ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കറ്റാർവാഴ സോപ്പിൻ്റെ പി എച്ച് സെവനും അതുപോലെ ആര്യവേപ്പ് സോപ്പിൻ്റെ പി എച്ച് എയ്റ്റും ആയിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന കാര്യമാണ്, ചേച്ചി soap ഉണ്ടാക്കുമ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ സ്റ്റിക്കർ വന്നിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ സോപ്പിൻ്റെ പേര് ലോറ ഓർഗാനിക് soap എന്നാണ്. ഇതിൽ അതിൻ്റെ വെയിറ്റും റേറ്റും മാത്രമാണ് അടിച്ചേക്കണത്. റേറ്റ് നമ്മൾ പേനയും വെച്ചിങ്ങനെ എഴുതി ചേർക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സോപ്പിൻ്റെ റേറ്റ് ഒരുപോലെ അല്ലല്ലോ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒറ്റ സ്റ്റിക്കറാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലാണ്ട് ഓരോ സോപ്പിനും ഓരോന്നായിട്ട് അങ്ങനെ അടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അങ്ങനെ ദേ നമ്മൾ ഓരോ സോപ്പിൻ്റെയും വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാ സോപ്പും നൂറ് ഗ്രാമിന് മുകളിലുണ്ടായിരുന്ന നൂറ്റി രണ്ട്, നൂറ്റി അഞ്ച്, നൂറ്റി ഏഴ് അങ്ങനെയൊക്കെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അതങ്ങനെ നമ്മൾ വെയിറ്റെല്ലാം നോക്കി ക്ലിങ് ഫിലിം വെച്ച് എല്ലാ സോപ്പും നമ്മളിവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാ സോപ്പും ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളിനി സ്റ്റിക്കറും കൂടെ ഒട്ടിക്കുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഒരു വീണ്ടും ഒരു ചെറിയൊരു ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാക്കി പാക്ക് ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്റ്റിക്കർ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതതിൻ്റെ ആ ഒരു ബാക്കിലുള്ള സ്റ്റിക്കർ പൊളിച്ച് കളഞ്ഞിട്ട് ഇനി ഒട്ടിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മുടെ ഏത് സോപ്പാണോ അതും എഴുതി ചേർക്കണം. സോപ്പിൻ്റെ റേറ്റും വെയിറ്റും കൂടെ എഴുതി ചേർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റിക്കർ ഓൾമോസ്റ്റ് തീരാറായി. അപ്പോൾ ഇനി പുതിയതായിട്ടുള്ള സ്റ്റിക്കർ അടിക്കണം. അപ്പോൾ ഇനി പ്രിൻറ്റ് ചെയ്യുന്ന സ്റ്റിക്കറിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ചൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. പിന്നെ പറയാനുണ്ടെന്ന് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഇത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് സോപ്പുകളാണ് കേട്ടോ. അടുത്ത മാസം മുതൽ ഒക്ടോബർ മുതൽ നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നം യൂട്യൂബിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്. അല്ലാതെ ഒരുപാട് കൂട്ടുകാരിങ്ങനെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നോക്കി നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. എങ്കിൽ കൂടിയും നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സിന് ചേരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് അറിയാനായിട്ട് പറ്റും. ഇപ്പം തന്നെ എന്തോരം കൂട്ടുകാരാണ് നമുക്ക് നമ്മുടെ വീഡിയോയുടെ അടിയിലും അല്ലാതെ പേഴ്സണലായിട്ടും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. നൂറ് ഗ്രാമിൻ്റെ soap ഉണ്ടാക്കുമ്പോൾ എത്ര എം എൽ ചേർക്കണം, സ്മെല്ല് എത്ര ചേർക്കണം, അങ്ങനെ പല പല കാര്യങ്ങൾ, ബേസ് തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്കൊരു ക്ലാസ്സിന് ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിന് അതിൽ നിന്ന് അറിയാനായിട്ട് പറ്റും. ഒരു ബേസ് എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്, സോപ്പിൻ്റെ പി എച്ച് നോക്കേണ്ടത് എങ്ങനെയാണ്, പിന്നെ പലതരത്തിലുള്ള സോപ്പുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, പല ബേസുകൾ വെച്ചിട്ട് നമ്മൾ soap ഉണ്ടാക്കുമ്പോൾ അതിന് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെ പല കാര്യങ്ങൾ നമുക്കൊരു ക്ലാസ് ചേരുന്ന ചെയ്യുന്നതിലൂടെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ആരെയും നമ്മൾ നിർബന്ധിക്കുന്നൊന്നുമില്ല. ചേരാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഓരോ സോപ്പുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ സോപ്പ് മേക്കിങ്ങിൻ്റെ ഒരു ക്ലാസ്സിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഉണ്ടാക്കിയ സോപ്പുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള സോപ്പുകളുണ്ടായിരുന്നു, ജെല്ല് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓയിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ പൗഡേഴ്സ് വെച്ചിട്ടും ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന സോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽഡായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരുന്നതായിരിക്കും.
ക്ലാസ്സിൻ്റെ ഫീസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് അറിയാനായിട്ട് നമ്മളെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.